പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുത്തത്. മാത്രമല്ല, കല്യാണിയും സിദ്ധാർത്ഥും വളരെ സന്തോഷത്തിലാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ആ കുടുംബം ഇപ്പോൾ പുനർക്രമീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ നാലുപേരും. കല്യാണിക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. ലോക എന്ന ചിത്രത്തിന്റെ വിജയം തന്നെ. മലയാളത്തിലും അന്യഭാഷകളിലും വിരലിലെണ്ണാവുന്നത്ര കഥാപാത്രങ്ങൾ മാത്രമേ കല്യാണി ചെയ്തിട്ടുള്ളൂ. പക്ഷെ ക്യൂട്ട് കല്യാണി എന്ന് വിളിച്ചുകൊണ്ട് പ്രേക്ഷകർ ലിസിയുടെയും പ്രിയദർശന്റെയും മകളെ സ്വീകരിച്ചു. കല്യാണിക്കുട്ടിയോട് വളരെ ഗൗരവത്തോടെ പ്രിയദർശൻ പറഞ്ഞ ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. കല്യാണി ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഷെയർ ചെയ്തുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര സിനിമ 13 ദിവസം കൊണ്ട് 200 കോടി കളക്ഷൻ എന്ന ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നു. സിനിമയുടെ വിജയത്തിൽ തന്റെ അച്ഛൻ പ്രിയദർശൻ തനിക്ക് നൽകിയ ഉപദേശത്തെക്കുറിച്ചാണ് കല്യാണി പറയുന്നത്. അച്ഛൻ തനിക്ക് അയച്ച ഉപദേശം കല്യാണി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. പ്രിയദർശന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴും ഒരു കാര്യം ഓർക്കുക, ഈ സന്ദേശം ഒരിക്കലും മായ്ച്ചു കളയരുത്. വിജയം തലയിലേറ്റരുത്, പരാജയം ഹൃദയത്തിലും. ചക്കരെ, നിനക്ക് നൽകാനുള്ള ഏറ്റവും വലിയ ഉപദേശമാണിത് എന്നായിരുന്നു പ്രിയദർശന്റെ ഉപദേശം. ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് കല്യാണി പങ്കുവച്ചത്. ഒരു മകൾക്ക് അച്ഛൻ നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉപദേശമാണിതെന്നാണ് ആരാധകർ പറയുന്നത്. പ്രിയദർശൻ എത്രമാത്രം കരുതലോടെയാണ് കല്യാണിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഇത്രയും സ്നേഹമുള്ള അച്ഛനും മകളും. ഇതുപോലെ തന്നെയാണ് അമ്മയായ ലിസിയും. അതുകൊണ്ട് തന്നെ പ്രിയദർശനും ലിസിയും ഒന്നിച്ചിരുന്നെങ്കിൽ കല്യാണി എന്ന ഈ മകൾക്ക് അവർക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു. 32 വയസ്സായി കല്യാണിക്ക്. വിവാഹ ജീവിതത്തെക്കുറിച്ചൊന്നും കല്യാണി ചിന്തിക്കുന്നത് പോലുമില്ല. എന്നാൽ സിദ്ധാർത്ഥ് കുടുംബമായി ജീവിക്കുകയാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയും വേർപിരിഞ്ഞു കഴിയുന്ന എന്നത് ഒരു വേദനയായി മാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ സിദ്ധാർത്ഥിനുണ്ടാകും. പക്ഷേ അത് പൂർണ്ണമായും ബാധിക്കുന്നത് കല്യാണിയെ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്നത് പ്രിയദർശനും ലിസിയും ഒരിക്കൽ കൂടി ഒരുമിച്ചിരുന്നെങ്കിലെന്ന്.